പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ചെടികളാണ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. D T D C, speed post, professional courier ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഡി ടി ഡി സി ഓഫീസുള്ള സ്ഥലത്തത്തെ പിൻകോഡ് തന്നെ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നൊരു പ്ലാന്റാണ്. നമുക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് അങ്ങനെ വെക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് നന്ദ്യാർവട്ടത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നമുക്ക് നല്ല റോസാപ്പൂവൊക്കെ പോലെ നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. മഴക്കാലത്തും നല്ലതായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഈ ഒരു റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് വെള്ളക്കൊന്ന, മണിക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് മുറിവൂട്ടി എന്ന ഈ ഒരു മെഡിസിനൽ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡ് കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി പ്ലാന്റാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ വെറൈറ്റീസാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ആറ് വെറൈറ്റിയോളം ചൈനീസ് ബാൾസം വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു ഈ ഒരു കളറാണ്. നാടൻ വെറൈറ്റിയാണ്, എന്നാൽ കൂടി നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് ചൈനീസ് ബാൾസം. ഇനി ഒരു റെഡ് കളർ വരുന്നുണ്ട്. ഇതും പത്ത് രൂപയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു വൈറ്റിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. ഇതും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരേ കളറ് വെച്ച് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതായിട്ട് കാണിക്കുന്നത് ഈ ഒരു കളറാണ്. ഇനിയുള്ളത് ഈ ഒരു പീച്ച് കളറാണ്. അപ്പോൾ ഒരു ആറ് വെറൈറ്റി ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ്സ് ഉണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. പത്ത് രൂപയാണ് റൂട്ടഡ് കട്ടിങ്ങിന് റേറ്റ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി പ്ലാന്റാണ് പൊട്ടറ്റോ വൈൻ. അടുത്തതായിട്ട് കാണിക്കുന്നത് അരേലിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് ഈ ഒരു ഹാങ്ങിങ് ബിഗോണിയാണ്. ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു ബിഗോണിയ വെറൈറ്റിയാണ്. ഇതിപ്പോൾ വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മുപ്പത്, നാൽപ്പത്, അൻപത് ഇങ്ങനെ ഈ ഒരു മൂന്ന് റേഞ്ചിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റാണ് ഇത്. വലിയ ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഈ ഒരു പ്ലാന്റ് തന്നെ മതി. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു കലേഡിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയാണ്. ചോക്ക് ചോക്ലേറ്റ് സിങ്കോണിയത്തിനും റൂട്ടഡ് കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു പിങ്ക് സിങ്കോണിയാണ്. റൂട്ടഡ് കട്ടിങ് പത്ത് രൂപ. ഇനി കാണുന്നത് അരേലിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇരുപത്തഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്ന നല്ലൊരു വെരിഗേറ്റഡ് പ്ലാന്റാണ്. ഇനി കാണുന്നത് ഈ ഒരു ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് plant's available ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. കട്ടിങ്ങിന് പത്ത് രൂപയാണ്. രണ്ടോ മൂന്നോ കട്ടിങ്സ് വെച്ച് കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. ഡിഫൻ ബാച്ചിയ വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെറൈറ്റി പ്ലാന്റാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ബിഗോണിയ വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു രണ്ടോ മൂന്നോ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് പനിക്കൂർക്കയുടെ കട്ടിങ്സാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു വെരിഗേറ്റഡ് ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിലൊരു വൈറ്റ് കളർ ഫ്ലവറൊക്കെ വരും. ഇനി കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസാണ് കാണിക്കുന്നത്. അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിൽവർ ബെൽ അഗ്ലോണിമ എന്നൊരു വെറൈറ്റിയാണിത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതൊക്കെ ഒരു മദർ പ്ലാന്റ് സൈസിലെത്തിയ പ്ലാന്റ്സ് ആണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ടൈഗർ അഗ്ലോണിമയാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റും നൂറ് രൂപ, നൂറ്റൻപത് രൂപ ഈ രണ്ട് റേഞ്ചിലുണ്ട്. ഈ ഒരു വൈറ്റ് ഡാൽമേഷ്യൻ്റെ പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അധികം ഹൈറ്റ് വെക്കാതെ നല്ല ബുഷിയായിട്ട് വളരുന്നൊരു വെറൈറ്റി അഗ്ലോണിമയാണ്. ഈ കാണുന്നത് ഗ്രീൻ പപ്പായ എന്ന വെറൈറ്റിയാണ്. ഇതിൽ നമുക്കിങ്ങനെ ഫ്ലവേഴ്സൊക്കെ വരുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് മുരടിച്ച് പോവും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. വലിയൊരു പ്ലാന്റാണ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഞാനിപ്പോൾ ഇത് വലിയൊരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്. ഇൻഡോറിലൊക്കെ നല്ല സുഖമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും plant's ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്, എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് യൂട്യൂബിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാ സാധിക്കുള്ളൂ. അപ്പോൾ ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thanks for watching.